وكوارب, وكوارب عترابه ഒരു പെണ്ണിന്റെ പിന്നാലെ സകലവും ത്യജിച്ചു കൊണ്ട് ഓടുന്ന ചെറുപ്പക്കാരാ ഈ പെണ്ണിനൊരു രോഗം വന്നാൽ അല്ലെങ്കിൽ ഈ പെണ്ണിന്റെ ചാരിത്ര ശുദ്ധി നഷ്ടപ്പെട്ടാൽ അവളെ നീ വലിച്ചെറിയുമല്ലോ എങ്കിലും സ്വർഗലോകത്തിലെ പെണ്ണിനെ അള്ളാഹു പരിചയപ്പെടുത്തുകയാത്ര ഇളം മാതകത്തിടമ്പുകളാണ് ആരും തൊടാത്ത പെണ്ണാണത് لم يطمثهن إنس قبلهم ولا جان فبأي آلاء ربكما تكذبان فبأي آلاء ربكما تكذبان وفيهن خيرات حسان فبأي آلاء ربكما تكذبان എത്ര പെൺകുട്ടികളാണ് തന്റെ ഭർത്താക്കന്മാരെ വഞ്ചിച്ചുകൊണ്ട് തന്റെ ശരീരത്തെ മറ്റുള്ളവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത് അല്ലാണ്ട് നിങ്ങളുടെ ദാമ്പത്യ ദാമ്പത്യബന്ധത്തിൻ്റെ സകലമാണ് ും കളയും പുറത്തുപോയിരിക്കുന്ന ഒരു ഭർത്താവ് വീട്ടിൽ വന്ന തന്റെ ഭാര്യയുമായി സംയോഗത്തിലേർപ്പെട്ടാൽ അവർക്കൊരുണ്ടാവുകയില്ല ഒരു സന്തോഷമുണ്ടാവുകയില്ല ഒരു സുഖമുണ്ടാവുകയില്ല ഏതെങ്കിലും അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടുന്ന പെണ്ണാണ് തന്റെ ഭർത്താവ് വിദേശത്ത് നിന്ന് വരുമ്പോ അവനോടൊപ്പം മണിയറ പങ്കിടുമ്പോ അവൾക്ക് യാതൊരു തൃപ്തിയും ഉണ്ടാവുകയില്ല യാതൊരു സന്തോഷവും ഉണ്ടാവുകയില്ല കാരണം എന്താണെന്നറിയുമോ i vale, don't tá? മറ്റൊരാളെ കൊണ്ട് നിങ്ങളുടെ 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 കുടുംബത്തിൽ നിന്നും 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 ശരീരത്തിൽ ഹൃദയത്തിൽ ദാമ്പത്യ ജീവിതത്തിന്റെ സുഖം എടുത്തു കളയുമത്രേ അതുകൊണ്ട് സ്വർഗത്തിലെ പെണ്ണിനെ അള്ളാഹു പരിചയപ്പെടുത്തുക ആ അള്ളാഹു പെണ്ണിനെ തീരുമാനിച്ചത് ആ പെണ്ണിന്റെ സൗന്ദര്യത്തെ മറ്റൊരാളുടെ മുന്നിൽ വെളിവാക്കാതെ പ്രത്യേകമായ ഒരു കൂടാരത്തിൽ ഇവന്റെ പേരെഴുതി അള്ളാഹു അവളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാ എത്ര നല്ല തരുണിയാണ് എത്ര നല്ല സുന്ദരിയാണ് എത്ര നല്ല സുശീലയാണ് എത്ര നല്ല സുമിയ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തങ്ങൾക്ക് വേണ്ടി ഒരുക്കി അവളുടെ നീളം തിടമ്പുകൾ കാണുമ്പോ ചെറുപ്പക്കാരൻ തൃശിച്ചു പോകും അത്രേ തൃശിച്ചു പോകും അത്രേ ദുനിയാവിലെ ഒരു പെണ്ണിന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ടവും കാണുമ്പോ പെട്ടെന്ന് അവളുടെ പിന്നാലെ പോകുന്നു അവളുടെ ശരീരത്തിന് ഏതെങ്കിലും ഒരു ഭാഗത്തെ ആകർഷിച്ചിട്ട് അതിന്റെ പിന്നാലെ പോകുന്നു നീ ആകർഷിക്കുന്നത് പോലെ അള്ളാഹു നനക്ക് ആഹാരത്തിൽ തരാമെന്ന് പറയുന്നു എന്താണ് നീ ഒരു പെണ്ണിൽ നിന്ന് ഇഷ്ടപ്പെടുന്നത് ഏതു ഭാഗമാണ് നീ ഇഷ്ടപ്പെടുന്നത് അല്ലാഹു നിനക്ക് തരും സ്വർഗത്തിൽ നീ ആഗ്രഹിക്കുന്നുണ്ടോ അള്ളാഹ പറയാണ് വാ നിന്നെ ഏതെല്ലാം നിലയ്ക്ക് സുഖിപ്പിക്കാൻ കഴിയുമോ ഒരു പെണ്ണിനെ അള്ളാഹു സ്വന്തമാക്കി തരും അവിടുണ്ട് രഹസമുള്ളതാ കതളിപ്പഴം തിന്നാനും കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട പറിച്ചാലുടൻ മുളയ്ക്കുന്നതാ കുറയണ്ട തരാട്ടുപാടാൻ തോഴികൾ വരവുണ്ട് കൊണ്ടൊരു കടക്കണ്ോട്ടുണ്ട് കട കണ്ണ് കൊണ്ട് നേരെ ഒരു നോട്ടം ചെറിയ ഒരു ഒരു സൈറ്റടി ഒരു ലൈനടി എന്താ പറയാ മെല്ലെ കണ്ണൊന്ന് അടിച്ചു കാണിക്കുക അതൊരു പ്രത്യേക രസമല്ലേ ഇന്ന് ചെറുപ്പക്കാരൊക്കെ പെണ്ണുങ്ങളിൽ ഇഷ്ടപ്പെടുന്ന അതല്ലേ ഒന്ന് കണ്ണടിച്ചു കൊടുക്കുക അല്ലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ അങ്ങോട്ട് കാണുമ്പോൾ ഒന്നും ഒന്നൊന്നും അടിച്ചു കൊടുക്ക ഒരു കണ്ണടിച്ചു കൊടുക്കുക ഡിം അടിച്ചു കൊടുക്കുന്നത് പോലെ അപ്പൊ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന പോലെ ഇതാണ് നീ ഇഷ്ടപ്പെടുന്നത് സ്വർഗത്തെ അല്ല തരും ഴികൾ വരവുണ്ട് കടക്കണ്ണ് കൊണ്ടൊരു നോട്ടവും ചരിച്ചുണ്ട് രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട് കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട് നിന്റെ രസം രസം അതിലൂടെ അള്ളാഹു തരും നിനക്ക് നിന്നെ മടിയിൽ കിടത്തിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും സ്വർഗത്തിലെ പെണ്ണ് ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ടോ സിനിമയിലെ പാട്ടെല്ലാം അറിയുള്ളൂ സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും നമ്മളെ മടിയിൽ സന്തോഷിപ്പിക്കും കിട്ട് വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും അതാണ് ഇവിടെ നല്ല നല്ല പെണ് പെണ് സന്തോഷിപ്പിക്കുന്ന പെണ്ണിന് വീടായി

നിങ്ങൾക്ക് ഞാൻ സമ്മാനിക്കും ൊങ്ങി വാങ്ങിയിട്ട് കൊടക് പ്രദേശത്ത് നല്ല സ്ഥലം നല്ല നല്ല രസമുള്ള ഏരിയകളാണ് നല്ല അരുവികളൊക്കെ ഉള്ള സ്ഥലത്ത് പോയിരുന്നിട്ട് മെല്ലെ അക്ഷു പൊട്ടിയിലൊട്ടിക്ക് പോട്ടോ ചാടൂല്ലേ അതെന്താ എന്റെ ഇതാണ് നീ ഇവിടെ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അള്ളാഹു പറയുന്നത് ഈ ആഗ്രഹമാണോ നിനക്ക് വേണ്ടത് ഞാൻ സാധിച്ച പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിൻ്റെ കോപ്പാ ലായ ഒരു നിലയ്ക്കും അനാവശ്യമായ വാക്കുകളോ സംസാരങ്ങളോ ആ മദ്യം കഴിക്കുന്നത് കൊണ്ട് നിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയില്ല സ്വർഗത്തിന് മദ്യം കുടിച്ചാൽ വാപ്പായ വാപ്പ എന്ന് അറിയാൻ പറ്റും ഉമ്മാറിയാൻ പറ്റും പെങ്ങളെ പെങ്ങളെ എന്നറിയാൻ പറ്റും ഇവിടുത്തെ മദ്യം കുടിച്ചാൽ ഉമ്മായ പെങ്ങളെയും തിരിച്ചറിയില്ല അതാണല്ലോ അനാവശ്യമായ ഒരു വാക്കുകളോ അശ്ലീല വാക്കുകളോ അവന്റെ ഭാഗത്ത് ഉണ്ടാവുകയില്ല എന്റെ കാരണം എവിടെ നിന്ന് വന്ന സാന ഭാരി കിട്ടിയ സാധന അള്ളാഹു ഇഷ്ടപ്പെട്ട ദാസന്മാർ ദുനിയവന്റെ മദ്യം വലിച്ചെറിഞ്ഞതിന്റെ പേരിൽ അവർക്ക് അല്ലാഹു കൊടുക്കുന്ന സന്തോഷമാണ് വർക്ക് ഇഷ്ടാനുസരണം കുടിക്കാൻ മദ്യത്തിന്റെ ഒരാറ് തന്നെ ക്യൂ നിക്കണ്ട ബിവരാജസിന്റെ മുന്നിൽ പോയി ക്യൂ നിക്കണ്ട ഉസ്താദന്മാരെ നാട്ടുകാരെ കണ്ട പേടിക്കുകയും വേണ്ട ഇവിടെ എത്ര പേരെ പേടിക്കണം ഇങ്ങനെ ഇങ്ങനെ ക്യൂ എന്റെ ഉള്ളിൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ച് ചില ആളുകളുടെ സാധനമൊക്കെ ഇടുപ്പിൽ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് ചിലപ്പോൾ അവനെ പിടിച്ചൊന്ന് കുലിക്കാൻ നല്ല നല്ല സാധനം താഴേക്ക് കഴിയും അപ്പൊ ഇതൊന്നും പേടിക്കണ്ട ഒരാറ് തന്നെ അന്ന് അവ ആർക്കാ ഇത് എന്നിട്ട് കുറിച്ചൊക്കെ പറഞ്ഞു അവൻ പറയാനുള്ള കുറിച്ചൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ തക്വയോടി പോകും അതല്ല സന്തോഷിച്ച് രസിച്ച് പോകലല്ലോ വേണ്ടത് നമുക്കൊരു തക്വയോടി ഇറങ്ങി പോകണം അപ്പൊ അള്ളാഹു അബ്ബുലത്ത് പറയാ മദ്യം മദ്യം പാല് വെള്ളം തേന് ഇതിന്റെയൊക്കെ ആറ് യഥേഷ്ടൊക്കെ ഒഴുക്കി തരും എന്നിട്ടോ ഫി സ്വർഗസ്ത്രീകളെ കുറിച്ച് പറയുന്നു എഴുപത് വസ്ത്രം അവർ ധരിച്ചാൽ അവരുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് മജ്ജ നമുക്ക് കാണാൻ കഴിയും കഴിയും പെണ്ണിന്റെ പെണ്ണിന്റെ ശരീരത്തിന്റെ സ്വർഗത്തിലെ പെണ്ണിന്റെ ഉള്ളിലെ മജ്ജ മാംസം നമുക്ക് കാണാൻ കഴിയും വെളിയിലേക്ക് വരും സ്വർഗത്തിലെ പെണ്ണിന്റെ ഒരു കൈത്തണ്ട ഈ ദുനിയാവിലെ പ്രദർശിപ്പിച്ചാൽ സൂര്യന്റെ ആവശ്യമേയില്ലാഹി അവർ കാഷ്ടിക്കുകയില്ല മൂത്രിക്കുകയില്ല അവരുടെ വായിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാവുകയില്ല അതാണ് അസ്വാജ പരിശുദ്ധ പരിശുദ്ധപതികളാ അവർക്ക് ഹൈമില്ല അവർക്ക് നിഫാസ് ഇല്ല ചിന്തിക്കാൻ കഴിയില്ല ഇതെന്താ മുതല് സാധനം